ഹലോ, ഞാനിത് വീട്ടിലായിരുന്നപ്പോൾ എടുത്തിട്ടുള്ള വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നൈറ്റിൽ ഞാൻ ഉപ്പാനെയും കൂട്ടിയിട്ട് ചെറുതായിട്ടൊരു ഷോപ്പിങ്ങിന് പോവാണ്. ഷോപ്പിംഗ് എന്ന് പറയാനൊന്നും പറ്റൂല കേട്ടോ. പിന്നെ അനുബേബി നമ്മളെ കൂടെ ഉണ്ട്. അനുബേബി ഇന്ന് അവിടുത്തെ ഉപ്പ വന്നപ്പോൾ ഉപ്പാടെ കൂടെ അങ്ങോട്ട് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ അനുബേബിക്ക് ബോറടിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ആളെ കൂട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ ചെമ്മാടുള്ള പരാഗക്കായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ഒരു ക്ലോത്ത് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിലേക്ക് ലൈനിങ് വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ്, എനിക്കൊന്ന് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാൻ തന്നെ സ്റ്റിച്ചാക്കാനുള്ള പ്ലാനാണ്. അപ്പോൾ സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോസൊക്കെ ഞാൻ വരുന്ന വീഡിയോയിലൊക്കെ ഇടാം. അപ്പോൾ നമ്മൾ ക്ലോത്തൊക്കെ വാങ്ങി സെറ്റാക്കി വന്നപ്പോഴത്തേക്ക് ഇതാ പുറത്ത് താ കൃത്യമായിട്ട് മഴ പെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തി. പിന്നെ ഇതാ പിറ്റേ ഡേ മോർണിംഗ് ആണ് കേട്ടോ ഇത്. ഇന്നിപ്പോൾ അസിമോക്ക് നല്ല പല്ലുവേദന ആയിരുന്നു. നൈറ്റിൽ തീരെ ഉറങ്ങാനൊന്നും സമ്മതിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ മോർണിംഗ് എഴുന്നേറ്റ് പാടന്നെ ആളെയും കൊണ്ടിട്ട് ഹോസ്പിറ്റലിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ അടുത്തുള്ള തിരൂരങ്ങാടി ഹോസ്പിറ്റലിലേക്കാട്ടോ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ പോയപ്പം എന്താ പറയുക, ഒ പി ടിക്കറ്റിന് വേണ്ടിയിട്ട് ഭയങ്കര ക്യൂ ആയിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ കുറേ നേരം അവിടെ ക്യൂ ഒക്കെ നിന്നതിന് ശേഷം നമുക്കിതാ ഒ പി ടിക്കറ്റ് കയ്യിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ വന്നപ്പോൾ ഇതാ ഇവിടെ ഡോക്ടർ എത്തിയിട്ടുമില്ല. അപ്പോൾ ഞങ്ങളിവിടെ ഭയങ്കരമായിട്ട് പോസ്റ്റായിട്ട് ഇരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ഇവിടെ ഇപ്പം ഓരോ ഡിപ്പാർട്ട്മെൻറ്റിന് അങ്ങനെ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഇങ്ങനെ അങ്ങനെ ഒരുപാട് തിരക്കൊന്നും ഇല്ലായിരുന്നു കേട്ടോ. ഈ ഒരു എന്താ പറയുക, പല്ലിൻ്റെ ആ ഒരു ഒ പിയിൽ ഭയങ്കര തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അസിമോള് ഞാൻ കുറച്ച് സമയം പാർക്ക് പോയി കളിക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് ആൾ അവിടെ പോയി കളിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിനെ. അപ്പോൾ ഞാൻ കുറച്ച് സമയം ഇവിടെ വെയിറ്റ് ചെയ്ത് വന്നപ്പോൾ ആ ഡോക്ടർ എത്തിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഡോക്ടറൊക്കെ കാണിച്ചു. അപ്പോൾ ആൾക്ക് പല്ല് ഫുള്ള് പുഴുക്കൾ തിന്ന് പോയിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വെക്കണം എന്നൊക്കെ കേട്ടോ പറഞ്ഞത്. പക്ഷെ ഞാനത് വെക്കണ്ടെന്നുള്ള പ്ലാനിലാണ്. കാരണം ഇനിയിപ്പോൾ ആൾക്ക് പല്ലൊക്കെ വരാനുള്ളതല്ലേ, അങ്ങനെ വന്നോളും എന്നുള്ള രീതിയിലാണ്. പല്ലിന് വേദനയൊക്കെ ഉണ്ട്, ഇനിയിപ്പോൾ അധികമായിട്ടുണ്ടെങ്കിൽ അപ്പം എന്തെങ്കിലും തീരുമാനിക്കാൻ വിചാരിച്ചു. അപ്പോൾ മരുന്നൊക്കെ വാങ്ങിച്ചത് ആൾ നല്ലപോലെ നോക്കുന്നുണ്ട് കേട്ടോ. മരുന്ന് കുടിക്കാൻ ഭയങ്കര മടിയാണ്. അത് കഴിഞ്ഞതിന് ശേഷം ആൾക്ക് ചായ വേണമെന്ന് പറഞ്ഞ് ഇവിടെ കയറിയപ്പം ആൾക്കത് ജ്യൂസായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഒമ്പതര പത്ത് മണിക്കായിട്ടുള്ളൂ. ഈ ഒരു സമയത്ത് ആൾ ജ്യൂസ് വാങ്ങിച്ചപ്പോഴേ എനിക്ക് ഉറപ്പാണ് ആൾ കുടിക്കൂലെന്ന്. പിന്നെ ഇത് നല്ല വലിയ ഗ്ലാസ് ആയിരുന്നു കേട്ടോ. അവസാനം ഞാൻ ഉന്തിയും തള്ളിയൊക്കെ കേട്ടോ ആളത് വൈറലാക്കിയിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ പബ്സ് ഉണ്ടായിരുന്നു. അതൊക്കെ കഴിച്ച് ഞങ്ങളിതാ ബസ്സിൽ തിരിച്ച് പോവാണ്. അപ്പോൾ ഇതാ ബസ്സിൽ അസിമോക്കൊരു കമ്പനിയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഒരു ആവേനെ. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ ചാനൽ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ കൂടെ കൂടണം. മാക്സിമം ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾ കമൻറ്റും ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.